ഷഹബാസിൻ്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ നമ്മളിവിടെ വരുന്ന ആർക്കും വാക്കുകളില്ല. നമ്മുടെ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാവുന്ന ഒരു സാഹചര്യത്തിലുമല്ല ഷഹബാസിൻ്റെ മാതാപിതാക്കളുള്ളത്. ഇന്ന് രാവിലെ ഹാൾ ടിക്കറ്റുമായിട്ട് എക്സാമിന് പോകേണ്ട മോനാണ് shahabaz. ആ ഹാൾ ടിക്കറ്റ് കയ്യിൽ വെച്ചിട്ടാണ് ആ മാതാപിതാക്കൾ തേങ്ങുന്നത്. തീർച്ചയായിട്ടും ഇത് ഇനി ഒരു കുട്ടികൾക്കും ഒരു വിദ്യാർത്ഥിക്കും ഒരു മാതാപിതാക്കൾക്കും ഈ ഒരവസ്ഥ വരരുത് എന്നാണ് തേങ്ങലുകൾക്കിടയിലും ഷഹബാസിൻ്റെ പാരൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലയാളികൾ തീരുമാനിക്കേണ്ടതും അതാണ്. ഇതുപോലത്തെ ഒരു ഗതി ഇനി മലയാളി സമൂഹത്തിനകത്ത് ഒരു വിദ്യാർത്ഥിക്കും ഒരു വിദ്യാർത്ഥിയുടെയും പാരൻസിനും വരാൻ പാടില്ല എന്നുള്ളതായിരിക്കണം. ഷഹബാസിൻ്റെ മരണം ഇനിയൊരു മരണവും സംഭവിക്കാതിരിക്കുന്നതിനെങ്കിലും നിമിത്തമായാൽ അത്രയും അത് അവർക്കൊരാശ്വാസമാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ വളരെ ലളിതവൽക്കരിച്ചിട്ട് ഈ കാര്യത്തെ കാണുന്നു എന്നൊരു പ്രശ്നം ഇപ്പോഴുമുണ്ട്. വളരെ എളുപ്പമാണ് സിനിമയെ കുറ്റപ്പെടുത്തി ലഹരിയെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ. ലഹരിയും സിനിമയും മാത്രമാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇതിനകത്ത് നിലനിൽക്കുന്നൊരു സാമൂഹ്യ അവസ്ഥയും സാമൂഹ്യ വ്യവസ്ഥിതിയുടെയും ദുരന്തമാണ് ഈ കുട്ടികൾക്ക് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഈ കുരുതിക്കളം എന്ന് പറയേണ്ടതായിട്ട് വരും. അതിനകത്ത് ഒരുപാട് ഘടകങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ പുതിയ തലമുറയുടെ പാരൻറ്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. സർവതന്ത്ര സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ അങ്ങേയറ്റത്തെ കരിയറിസ്റ്റ് കാഴ്ചപ്പാടിനും അപ്പുറം കുട്ടികൾക്ക് പരിധികളെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചും കുട്ടികളെ നമ്മൾ നിരന്തരമായി എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അഥവാ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുക എന്നുള്ളതല്ല, കൗമാരപ്രായത്തിന് ആവശ്യമായത് പ്രദാനം ചെയ്യാൻ നമുക്ക് കഴിയേണ്ടി വരും. രണ്ടാമതായി നമുക്കറിയാവുന്നതുപോലെ ഈ കുട്ടികൾക്കിടയിലുള്ള വയലൻസ് എന്ന് പറയുന്നത്, പുതിയ കൗമാരത്തിനകത്ത് വയലൻസ് എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് പകർന്നു കൊടുക്കുന്നതും തടയിടപ്പെടേണ്ടി വരും. നമുക്കറിയാലോ, ഇന്ന് കയ്യും വെട്ടും കാലും വെട്ടും എന്ന് ഒരു കുട്ടി വിദ്യാർത്ഥി മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങിയാൽ ആ കുട്ടിക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഓറിയൻറ്റേഷൻ എന്താണ്? കയ്യും വെട്ടും കാലും വെട്ടും. ആരാ വിളിക്കുന്നത്? കൗമാരപ്രായത്തിലുള്ള കുട്ടികളാണ്. ഇതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ സിനിമ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സിനിമക്കകത്ത് ലഹരി ഉൾപ്പെടെയുള്ളത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ പൊതുമണ്ഡലത്തിൽ എന്തും നടന്നുകൊള്ളട്ടെ, അത് നമ്മെ ബാധിക്കുന്നതല്ല എന്ന മതമേലധ്യക്ഷന്മാരും ഞാനുൾപ്പെടെ മതസമൂഹവും അവർക്ക് കിട്ടുന്ന സന്ദർഭങ്ങളിൽ കൗമാര അതുപോലെ തന്നെ യൗവന കാലയളവിലുള്ള ആളുകൾക്ക് ആവശ്യമായ ധാർമ്മികമായ മാർഗനിർദ്ദേശം നൽകുന്നിടത്ത് വളരെ പ്രധാനപ്പെട്ട പരിഗണന ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. അതിലുപരി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുള്ള ശ്രദ്ധ, ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ലഹരി പദാർത്ഥം ഒരു കൊല്ലം കേരളത്തിൽ ഉപഭോഗമായിട്ട് നടക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾ ധാരാളമുണ്ട് എന്ന് പറയപ്പെടുന്നു. ആരാണ് ഉത്തരവാദി? ലഹരിയെ നമ്മൾ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. ലഹരി ലഹരി ആരുടെ തോളിൽ കയറിയിട്ടാണ് വരുന്നത്? തീർച്ചയായിട്ടും അതിന് നെറ്റ്വർക്ക് ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് അത് കാര്യക്ഷമമായി തടയപ്പെടാത്തത്? എന്തുകൊണ്ടാണ് കർശനമായി ശിക്ഷിക്കപ്പെടാത്തത്? ഇത്തരം ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട് പങ്കില്ലാത്ത എത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണുള്ളത്? അതുകൊണ്ട് വളരെ സുഖമാണ് നമുക്കൊക്കെ ലഹരിയെയും അതുപോലെ തന്നെ സിനിമയെയും കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ. ഞാൻ പറയുക, ഇതിൻ്റെ ഉത്തരവാദി കേരളത്തിലെ നിലവിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമാണ്. ആ കൂട്ടുത്തരവാദിത്തത്തോടു കൂടി ആത്മപരിശോധന നടത്താൻ മലയാളി സന്നദ്ധമായെങ്കിലേ നമുക്കിതിനെ മറികടക്കാൻ കഴിയുള്ളൂ.
ഈ രാഷ്ട്രീയം അന്യവൽക്കരിക്കപ്പെട്ട ക്യാമ്പസുകളിലാണ് ഇത്തരം അക്രമം നടക്കുന്നത്. അതുകൂടി നമ്മുടെ മുന്നിലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാഷ്ട്രീയമാണ് പ്രശ്നമെന്നല്ല, രാഷ്ട്രീയ ബോധമുള്ള സാമൂഹ്യ ബോധമുള്ള ഒരു തലമുറ തന്നെയാണ് വളർന്നു വരേണ്ടത്. ഇത് ഈ സൂചിപ്പിച്ചത് വളരെ ശരിയാണ്. രാഷ്ട്രീയം അന്യവൽക്കരിക്കപ്പെട്ട ക്യാമ്പസിലാണ് നടക്കുന്നത്. ഞാൻ നേരത്തെ ഈ സൂചിപ്പിച്ച എല്ലാ പിന്നെ ഘടകങ്ങളും ഉൾച്ചേർന്ന് ഒരു ഹിംസാത്മകമായ ഒരു ഉന്മാദാവസ്ഥ കൗമാരപ്രായക്കാരിൽ കണ്ടുവരുന്നു എന്നതൊരു വസ്തുതയാണ്. അതിൽ സിനിമക്ക് പങ്കുണ്ട്, അതിൽ നമ്മുടെ രാഷ്ട്രീയ കൾച്ചറിന് പങ്കുണ്ട്, നമ്മുടെ കൊട്ടേഷൻ സംസ്കാരത്തിന് പങ്കുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നിലവിലുള്ള സോഷ്യൽ മീഡിയ സംവിധാനത്തിന് പങ്കുണ്ട്. സ്വാഭാവികമായിട്ടും അധ്യാപകർ അധ്യാപകർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ഒരു കാലത്ത് അധ്യാപകർ കുട്ടികളെ കൗമാരപ്രായക്കാരുടെ മെൻറ്ററിങ്ങിൽ വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. പക്ഷേ നമ്മുടെ പുതിയ നിയമങ്ങളനുസരിച്ച് അധ്യാപകരുടെ ഭാഗത്ത് നിന്നുള്ള മാർഗനിർദ്ദേശങ്ങൾ വരെ അധ്യാപകൻ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരുന്ന സ്വഭാവം വരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവ രക്ഷിതാക്കളും കുട്ടികളും തന്നെ അധ്യാപകരുടെ അത്തരം ഇടപെടലുകൾ ഇഷ്ടപ്പെടുന്നില്ല. സമൂഹവും അധ്യാപകരും സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളും മതസംഘടനകളുമെല്ലാം ഈ അവസ്ഥയെ മറികടക്കുന്നിടത്ത് കൂട്ടായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇനി ഒരു shahabaz നമുക്ക് നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നേരെ മറിച്ച് വളരെ ലളിതമായി സിനിമയാണ് ലഹരിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമല്ല. സിനിമയും ലഹരിയും അതുപോലെ തന്നെ നിലനിൽ നിലവിലെ ഒരു സാഹചര്യത്തിൽ നമ്മൾ സൃഷ്ടിച്ച സാമൂഹ്യ അവസ്ഥയുമെല്ലാം സ്വാഭാവികമായും ഇത്തരമൊരു സാഹചര്യത്തെ രൂപപ്പെടുത്തുന്നിടത്ത് പങ്കുവഹിച്ചിട്ടുണ്ട്.
ഈ ഷഹബാസിന്റെ കുടുംബത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതൊരു പരിമിതമായിട്ടെങ്കിലും അതിനെന്തെങ്കിലും സഹായം നമുക്ക് ചെയ്യാൻ കഴിയുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ മഹല്ല് ഭാരവാഹികളുമായി സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് അല്പമെങ്കിലും ആശ്വാസം കൊടുക്കാൻ കഴിയണം. ഒന്ന്, അവരുടെ ആ വീട് പെട്ടെന്ന് അതൊരു താമസയോഗ്യമാക്കി മാറ്റണം. അവരെ പെട്ടെന്ന് അങ്ങോട്ട് താമസം മാറ്റണം. സമാധാനത്തോടു കൂടിയെങ്കിലും അവർക്ക് പരസ്പരം ആശ്വസിപ്പിക്കുക ആശ്വസി ആശ്വസിപ്പിക്കുവാനും അതുപോലെ തന്നെ സ്വസ്ഥമായി ആ കുട്ടികൾക്കും അവർക്കും അന്തിയുറങ്ങാനും പറ്റുന്നൊരവസ്ഥ സൃഷ്ടിക്കണം. അത്തരം കാര്യങ്ങൾ മഹല്ലുമായി സഹകരിച്ച് വേണ്ടുന്ന കാര്യങ്ങൾ നിർവഹിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.